ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനചിന്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. സന്ദേശം കേട്ടതിന് ശേഷം ഒന്ന് രണ്ട് സ്നേഹിതർക്കെങ്കിലും ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യണം. സുവിശേഷ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കും ഇതിനകത്ത് പങ്ക് പങ്കാളിയാകുവാനുള്ള അവസരമാണ് ഇത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ഇന്ന് ചുറ്റും നോക്കുമ്പോൾ ഞാനൊരു സുവിശേഷകന വിവിധ രാജ്യങ്ങളിൽ വിവിധ പട്ടണങ്ങൾ കടന്നു ചെന്ന് യേശുവിനെക്കുറിച്ച് പങ്കുവെക്കുന്നു. അനേകർ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. സഭയ്ക്ക് പുറത്ത്, ആലയത്തിന് പുറത്ത് നടക്കുന്ന ശുശ്രൂഷകളിൽ വളരെയധികം വിപ്ലവകരമായ പരിശുദ്ധാത്മാവിൻ്റെ ചലനങ്ങളും രക്ഷയുടെ അനുഭവവും ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് സഭയ്ക്കകത്ത് ഞാൻ കാണുന്ന കാഴ്ച അല്പം വേദനിപ്പിക്കുന്നതാണ്. അനേകർ വിശ്വാസത്തിൽ നിന്ന് ഇടറിപ്പോകുന്നു. അനേകർ വിശ്വാസ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവരുടെ ഉള്ളത്തിൽ കടന്നു വരുന്ന ഇടർച്ചകളാണ്. ഒഫൻസ്, മനസ്സിനകത്തുണ്ടാകുന്ന ഇടർച്ചകൾ. അത് മറ്റുള്ളവരോട്, പ്രത്യേകിച്ചും ഒരു ആലയത്തിനകത്ത് തമ്മിൽ തമ്മിലുണ്ടാകുന്ന ഇടർച്ചകൾ, ലീഡർഷിപ്പിനോടുണ്ടാകുന്ന ഇടർച്ചകൾ, താല്പര്യക്കുറവുകൾ, നമ്മുടെ ചിന്താഗതിക്കനുസരിച്ച് മറ്റുള്ളവർ കടന്നു വരാതാകുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങൾ, പിന്നെ ക്ഷമിക്കാൻ കഴിയാത്ത അനുഭവം, പരദൂഷണം, കോപം, വൈരാഗ്യം, ഇതെല്ലാം ഇന്ന് ആലയത്തിനകത്ത് ഇങ്ങനെ ഇതിൻ്റെ ബിസിനസ്സാണ്, ഇതിൻ്റെ വൈറസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അനേക ആളുകൾ വിശ്വാസത്തിൽ നിന്ന് ഇടറിപ്പോകുന്നു. അവർ പോലും അറിയുന്നില്ല ഈ ഒരു വൈറസ് അവരുടെ ഉള്ളത്തിൽ ബാധിച്ചിട്ടുണ്ടെന്ന്. വേറൊരു സഹവിശ്വാസിയെക്കുറിച്ച്, പാസ്റ്ററെക്കുറിച്ച്, വേറൊരു വ്യക്തിയെക്കുറിച്ച് കുറ്റം പറഞ്ഞ് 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 അവര് അവരുടെ ഉള്ളത്തിലെ ആ ഇൻഫെക്ഷനെ വേറൊരാൾക്ക് കൈമാറുകയാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തുവാണെന്നറിയാമോ? ഒരാൾ മാത്രമല്ല, അനേകർ വിശ്വാസത്തിൽ നിന്ന് ഇടറിപ്പോകുന്നു. ഇത് നമുക്ക് വളരെ ആശ്ചര്യമായിട്ട് തോന്നുമെങ്കിലും ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇത് യേശുവിൻ്റെ കാലം മുതലുള്ള ഒരു സംഭവമാണ്. നമുക്കറിയാം, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ആയിരക്കണക്കിന് ആളുകൾ തന്നെ പിൻഗമിച്ചു, വചനം കേട്ടു, തൻ്റെ പിന്നാലെ കടന്നു വന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ, ഇതെല്ലാം കണ്ട് തന്നോട് കൂടെ അനേകർ യാത്ര തിരിച്ചു. എന്നാൽ യേശുവിൻ്റെ ശുശ്രൂഷയുടെ മുമ്പോട്ടുള്ള ഓരോ സീസൺ കഴിയുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് തൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ടാണ്.
താനൊരു ക്രൗഡ് പുള്ളറായിട്ടാണ് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത്. എന്നാൽ തൻ്റെ ശുശ്രൂഷ അവസാനിപ്പിക്കുമ്പോൾ ക്രൂശിൽ താന് പിതാവ് തന്നെ ഏൽപ്പിച്ച സകല ദൗത്യവും നിവർത്തിയായി എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുമ്പോൾ തൻ്റെ അടുക്കൽ തന്നോട് കൂടെ തൻ്റെ ശുശ്രൂഷയിൽ യാത്ര ചെയ്തവരിൽ ഒരു വ്യക്തി യോഹന്നാൻ മാത്രമേ അടുക്കലുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള എല്ലാവരും പിൻവാങ്ങിപ്പോയി, ഇടറിപ്പോയി. ഇനി പൗലോസിൻ്റെ കാലഘട്ടം വരുമ്പോൾ നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിലെ സഭ വളരെയധികം പെരുകി. എന്നാൽ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നത്തേതിൽ പെർസിക്യൂഷൻ ഉണ്ടാകുകയും അനേകർ കഷ്ടം നിമിത്തം പിൻവാങ്ങിപ്പോവുകയും ചെയ്തു. അനേകർ അവരെ പ്രതീക്ഷിച്ച പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് വരാതായപ്പോൾ അവർ പിൻവാങ്ങിപ്പോയി. എബ്രായ ലേഖനം എഴുതിയതിൻ്റെ പശ്ചാത്തലം അതുതന്നെയാണ്. അനേകർ വിശ്വാസത്തിലേക്ക് വന്നിട്ട് അവർ വിശ്വാസത്തിൽ നിലനിൽക്കാൻ കഴിയാതെ ഒരിക്കൽ വിട്ടിട്ടു പോകുന്ന ആ പഴയ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ചിന്തകളും അതിനനുസരിച്ച് ഉള്ള കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ അവർ പിൻവാങ്ങിപ്പോയി. അവർ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞു. അവർക്കുണ്ടായിരുന്ന ആത്മീയ അനുഭവങ്ങളെ അവർ കുഴിച്ചു മൂടി അവർ പിന്നിലേക്ക് തിരിഞ്ഞുപോയി. പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും പിന്മാറ്റത്തിലേക്ക്, ആത്മീക ശോഷണത്തിലേക്ക് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് മടങ്ങി വരേണ്ട സമയമാണ്. ഇത് മടങ്ങി വരേണ്ട സമയമാണ്. യേശു കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു. ആ മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ഇരുപത്തി നാലാമത്തെ വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, പത്താമത്തെ വാക്യം, പലരും പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ വാക്യം, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും. ഇതേ അധ്യായത്തിൽ തന്നെയാണ് പതിനാലാമത്തെ വാക്യം പറയുന്നത്, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. അപ്പോൾ ഒരു ഭാഗത്ത് സുവിശേഷം ലോകവ്യാപകമായി പ്രസംഗിക്കപ്പെടുമ്പോൾ തന്നെ മറുഭാഗത്ത് പ്രസംഗം കേട്ട പലരും, ഒരിക്കൽ വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച പലരും തമ്മിൽ തമ്മിൽ പകയ്ക്കുകയും വെറുക്കുകയും ആ മനസ്സ് ഇടറിപ്പോവുകയും സ്നേഹം തണുത്തു പോവുകയും ചെയ്തിട്ട് കർത്താവിങ്കിൽ നിന്ന്, ആ ദൈവിക ബന്ധത്തിൽ നിന്ന് അവർ വീണുപോകും. ഇത് യേശു പറഞ്ഞ മുന്നറിയിപ്പാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഉള്ളത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ഇടർച്ചയുണ്ടെങ്കിൽ, ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുമ്പാകെ പറഞ്ഞ് അതിനെ ക്ലിയർ ചെയ്യുക. അതിനെ നിങ്ങൾ ഹൃദയത്തെ കൊണ്ട് നടന്നാൽ നിങ്ങൾ ആരെയാണോ വെറുക്കുന്നത്, ആരെയാണോ നിങ്ങൾ ഇഷ്ടമില്ലാത്തത്, ആരോടാണോ നിങ്ങൾക്ക് അകൽച്ചയുള്ളത്, ആ വ്യക്തിക്ക് ഒന്നും സംഭവിക്കില്ല. എന്നാൽ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആത്മീക തീക്ഷയും തീക്ഷ്ണതയും അത് കെട്ടുപോകും, അത് ചാരമായി പോകും. അത് ചാരമാകാൻ അനുവദിക്കരുതേ. നമുക്ക് ചുറ്റുമുള്ള ആരും പൂർണ്ണരല്ല.
നമ്മളാരും പൂർണ്ണരല്ല. എന്നിലേക്ക് നോക്കിയാൽ എനിക്ക് പറയാൻ ഒത്തിരി പരാജയങ്ങളും കുറവുകളുണ്ട്. വേറൊരു വ്യക്തിയിലേക്ക് ഞാൻ നോക്കിയാൽ ആ വ്യക്തിക്കും പറയാൻ ഒത്തിരി കുറവുകളുണ്ട്. നമ്മളൊക്കെ ഓരോ ദിവസവും ദൈവവചനത്തിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകളിലൂടെയും നമ്മൾ പണിതെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളെ പണിയുക, ക്രിസ്തു എന്ന തലയോളം ദൈവം നമ്മളെ വളർത്തിയെടുക്കുക വളർത്തിയെടുക്കുക, നമ്മളെ പണിയുക. ഈ പണിക്കിടയിൽ ആരും പൂർണ്ണരല്ലെന്നുള്ള സത്യം മറക്കരുത്. ഇന്ന് എന്നെ കേൾക്കുന്ന സ്നേഹിതരിൽ ആരെങ്കിലും ആദ്യ വിശ്വാസത്തിൽ നിന്നും ആദ്യ തീക്ഷ്ണതയിൽ നിന്നും പിൻവാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇടറിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ മടങ്ങി വരിക. ഇല്ലാഞ്ഞാൽ എഫേസ്യ ലേഖനത്തിൽ ശക്തമായൊരു മുന്ന സോറി വെളിപ്പാട് പുസ്തകത്തിൽ എഫെസോസ് സഭയ്ക്ക് കൊടുക്കുന്ന ശക്തമായൊരു മുന്നറിയിപ്പുണ്ട്. നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നറിഞ്ഞ് മടങ്ങി വന്നില്ല എങ്കിൽ ഞാൻ നിന്നെ നീക്കിക്കളയും. നീക്കിക്കളയാൻ ഇടം കൊടുക്കരുത്. പിന്നെയും ദൈവം സാധ്യത കൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മടങ്ങിച്ചെല്ലാം, അവൻ്റെ സാന്നിധ്യത്തോട് മടങ്ങിച്ചെല്ലാം. ഇടറിപ്പോകാതെ, അകന്നു പോകാതെ, ചേർന്ന് നിന്ന് പറ്റിയിരുന്ന് കർത്താവിനോടുള്ള സ്നേഹത്തിൽ നമുക്ക് ജ്വലിക്കാം. അതിനായി നിങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. God bless you.